ഇതെങ്ങാനും കാണിച്ചാൽ ധർമ്മക്കാരൻ നമുക്ക് പത്ത് രൂപ തിരിച്ചു തരും. ഇന്ന് രീതികളും കാലങ്ങളൊക്കെ മാറാൻ തുടങ്ങി. വണ്ടി കയറുമ്പം ആൾക്കാരൊന്നും കൊടുത്തില്ലേലും ഈ കത്തനാരെന്നാ കൊടുത്തു, ആൾക്കാർ എത്തിക്കുത്തി വണ്ടി നോക്കും. അതുകൊണ്ട് ഒരു രൂപയുടെ നോട്ട് മാറി പത്ത് പൈസയുടെ പത്ത് തുട്ടുകൾ വലതുവശത്തെ പോക്കറ്റിലിട്ടു. വേദപാഠാധ്യാപകർ മേടിച്ചു തന്ന പൈനാപ്പിൾ ടേസ്റ്റുള്ള മുട്ടായിയുടെ കഴിച്ചതിൻ്റെ ബാക്കി വന്ന രണ്ടെണ്ണം ഇടതുവശത്തെ പോക്കറ്റിലിട്ടു. അഞ്ചിൻ്റെയും പത്തിൻ്റെയും ഇരുപതിൻ്റെയും ഓരോ നോട്ട് നെഞ്ചത്തുള്ള പോക്കറ്റിൽ ഇട്ടു. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പോക്കറ്റുള്ള സഭക്കാർ ഞങ്ങളുടെ കപ്പുച്ചിൻ അച്ഛന്മാരാണ്. ഞങ്ങളുടെ ദേഹം മുഴുവൻ പോക്കറ്റാണ്. വലതുവശത്ത് പോക്കറ്റ്, ഇടതുവശത്ത് പോക്കറ്റ്, വയറേ പോക്കറ്റ്, ഇന്നത് വിശാലമായ മുഴുത്ത പോക്കറ്റ്, പുറകിൽ എയർ ബാഗ് പോലെ മുഴുത്ത ഒരു തൊപ്പി പോലുള്ള പോക്കറ്റ്. കാരണം ഞങ്ങൾക്ക് വലിയ പൈസയുള്ളവരല്ല, യാചക സഭയാണ്. ഞങ്ങൾക്ക് പ്രസ്ഥാനങ്ങളോ വരുമാന വഴികളോ ഇല്ല. ആൾക്കാർ എന്നാ തന്നാലും ഏത് വശത്ത് തന്നാലും മേടിച്ചോണം. അതിന് ദേഹം മുഴുവൻ പോക്കറ്റുമായിട്ട് ഞങ്ങളെ അയച്ചിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരൻ അച്ഛൻ കോട്ടയത്ത് നിന്നും K S R T C ബസ്സിൻ്റെ സൈഡിലിരുന്ന് ഭരണങ്ങാനത്തേക്ക് വിളിക്കുക. കാറ്റത്ത് അച്ഛൻ തൊപ്പി ഇങ്ങനെ വിടർത്തുന്നുണ്ട്. മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി ഓറഞ്ച് പൊളിച്ച് തിന്നിട്ട് അതിൻ്റെ തൊലി ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നത് പോലെ അച്ഛനൊരു ഡിപ്പോസിറ്റ് ചെയ്യുന്ന അനുഭവം. ഞാനൊരു ബൈബിൾ കൺവെൻഷനിൽ ഇങ്ങനെ പ്രസംഗിക്കുക. പ്രസംഗിച്ച് കഴിഞ്ഞ് സാക്ഷ്യം പറഞ്ഞത് ഒരു പോക്കറ്റടിക്കാരനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ലോകത്ത് പലരുടെയും പോക്കറ്റടിച്ച് കാണും, മെത്രാന്മാരുടെ പോക്കറ്റ് വരെ ഞാൻ ചെത്തിപ്പറിച്ച് കാണും, പക്ഷെ ഇതുവരെ തൊടാത്തത് കപ്പുച്ചിൻ വൈദികരെയാണ്. പേടിച്ചിട്ടല്ല, അവരുടെ കാശ് എവിടാ വെച്ചിരിക്കുന്നതെന്ന് ഒടേ തമ്പുരാന് പോലും അറിയത്തില്ല, ഇവിടെ തൊടാൻ പോയിട്ടില്ല. ഞാനിങ്ങനെ പോകുമ്പോൾ പാലാ സ്റ്റാൻഡിൽ വന്നപ്പം കയ്യിലുള്ള ചില്ലറ പൈസ തീർന്നു പോയി. ചെറുതായിട്ട് മഴ തുടങ്ങുന്ന സമയമാണ്. ഞാൻ ബസ്സിൻ്റെ പുറകിലത്തെ സീറ്റിൽ ഇരിക്കുക. അപ്പോൾ ഇടത് കൈ സൂക്ഷിച്ച ഒരു ഭിക്ഷക്കാരൻ വലത് കൈയിൽ ചളുങ്ങിയ അലുമിനിച്ചട്ടിയായിട്ട് ബസ്സിനടുത്ത് കയറി വന്നു. എന്നെ കണ്ടിട്ട് മുമ്പിലൂടെ നടക്കുക, ധർമ്മം ധർമ്മം ധർമ്മം. കുറച്ച് കഴിഞ്ഞ് എന്നെ കണ്ടു. എരിച്ചു വിട്ട ബാണം പോലെ കുതിച്ചു പാഞ്ഞ് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു. മാക്സിമം സ്പീഡിൽ കുലുക്കി, അച്ഛാ ധർമ്മം ധർമ്മം ധർമ്മം. ഞാനാകെ വേർക്കാൻ തുടങ്ങി. ചില്ലറ പൈസ കയ്യിലില്ല. അഞ്ച് രൂപയുടെ നോട്ടുണ്ട്. ധർമ്മക്കാരൻ്റെ പാത്രത്തിട്ടേച്ച് നാല് രൂപ തൊണ്ണൂറ് പൈസ പെറുക്കിയെടുത്തിട്ട് അതിനേക്കാ ധർമ്മത്തരം. ആൾക്കാർ പറയും, താണ്ട് കള്ളക്കത്തനാർ അഞ്ചിട്ടേച്ച് ആറ് പൊക്കിക്കൊണ്ട് പോയി. ഇനി അഞ്ച് രൂപ കൊടുത്തിട്ട് ആശ്രമത്തിൽ ചെന്നാൽ സുപ്പീരിയർ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. ആളാ കൊണ്ട് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയാൽ ആശ്രമം തന്നെ വിൽക്കേണ്ടി വരുമല്ലോ. ഞാൻ ചെറിയ ഒരു പമ്മലോടും ചമ്മലോടും കൂടി ഈ മനുഷ്യനെ നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ ചില്ലറ പൈസ തീർന്നു പോയി, രണ്ട് മുട്ടായി ഉണ്ട് തരട്ടെ? ഇയാൾ സഹതാപത്തോടെ ചളുങ്ങിയ ചട്ടി എൻ്റെ നേരെ നീട്ടി പിടിച്ചു. ഞാൻ ഇടതുവശത്തെ പോക്കറ്റിൽ കിടന്ന രണ്ട് മുട്ടായി എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ആൾക്കാർ കുലുങ്ങി ചിരിച്ചു. ഇയാൾ ദുഃഖത്തോടെ ഊറി ചിരിച്ചു. അല്പം കഴിഞ്ഞ് വണ്ടി നീങ്ങാൻ തുടങ്ങുമ്പോൾ ഈ മനുഷ്യൻ പാത്രത്തിലെ മുട്ടായിയെ നോക്കി എന്നെ നോക്കി ദുഃഖത്തോടെ ചിരിച്ചോണ്ട് ഇറങ്ങിപ്പോവുക. അയാളുടെ നോട്ടവും ചിരിയും കാണുമ്പോൾ ഉറപ്പാ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളറകളിൽ പറയുന്നത് പോലെ, ദൈവമായ കർത്താവേ, എന്നെക്കാട്ടിലും വലിയ ധർമ്മക്കാരൻ ഈ വണ്ടി കിടപ്പുണ്ടല്ലോ എന്ന് ആ ഭിക്ഷക്കാരൻ്റെ മുഖത്ത്. പിന്നെ പലപ്പോഴും പാലാ സ്റ്റാൻഡിൽ വെച്ച് ഈ യാചകരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ജീവൻ പോയാൽ പിന്നെ എന്നെ എടുക്കാൻ പറ്റുകയില്ല, ദൂരക്കൂടെ മാറി മാറി പോകുന്നതേ ഉള്ളൂ. ചിരിച്ചുകൊണ്ട് പിടിച്ചു കൊടുത്തോ, സന്തോഷം അവർ സ്വീകരിക്കും. എത്ര ചെയ്യുന്നു എന്നതിലല്ല, ചെയ്യുന്ന മനസ്സ്. അതുകൊണ്ടാണ് പറയുക, ഒരു വർഷം ഒരു പതിനായിരം രൂപ പാവങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റുന്നവർ, പൈസ ഉള്ളവർ അങ്ങനെ മാറ്റിവെക്കണം. അയ്യായിരം പറ്റുന്നവർ അങ്ങനെ ചെയ്യണം, ആയിരം പറ്റുന്നവർ അങ്ങനെ ചെയ്യണം. എന്നിട്ട് പല പല ധർമ്മസ്ഥാനത്തിൽ കൊടുക്കാതെ നമ്മുടെ ഇടവകയിലെ പാവപ്പെട്ടവരെ, ഇടവകയിലെ സമ്പന്നരെ സഹായിക്കണം. ഇതാണ് ക്രൈസ്തവ പാരമ്പര്യം. അഭയമന്ദിരങ്ങളൊക്കെ പിന്നീടുണ്ടായതാ. അവർക്ക് പലയിടത്തുനിന്ന് മിനിമം കണക്ഷനുമുണ്ട്. പക്ഷേ കൈനീട്ടാൻ മേലാത്ത പാവങ്ങൾ, ഇടത്തരക്കാർ, കൂലിപ്പണിക്ക് പോകാനും മേലെ, ഇഷ്ടം പോലെ പണവുമില്ല. അങ്ങനെയുള്ള കുടുംബങ്ങളിലെ പെൺപിള്ളേരുടെ കല്യാണത്തിനും കുട്ടികളുടെ പഠനത്തിനുമൊക്കെ ഒതുക്കത്തിൽ സഹായിച്ചാൽ, നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ അച്ഛന്മാർ വഴി നിങ്ങൾ സഹായിപ്പിച്ചാൽ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ മക്കളുടെ സ്വത്തിന് നിങ്ങൾ വരവ് കെട്ടും. പൂർവശാപ ബന്ധങ്ങൾ, ബന്ധനങ്ങൾ കുടുംബത്തിൽ നിന്ന് മാഞ്ഞു പോകും. ജീവകാരുണ്യ പ്രവൃത്തികൾ. അമ്മ ആനന്ദിച്ചു. ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്തപ്പോൾ അമ്മ ആനന്ദിച്ചു. ഒന്ന്, ദൈവം തൊട്ട ജീവിതം. രണ്ട്, പരസ്നേഹ പ്രവൃത്തികൾ ജീവിതം. മൂന്ന്, അമ്മ ആനന്ദിച്ചതിൻ്റെ മൂന്നാമത്തെ കാരണം പരാതി പറയാത്ത പരിശുദ്ധ അമ്മ. മാതാവിന് പരാതി വരിക. മാതാവ് എന്താ തീരുമാനിച്ചത്? എനിക്കും എൻ്റെ മോനും പശുക്കൂട്, വൈക്കോല്, ചാണകം, ഗോമൂത്രം, പുല്ല്, ഇതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടോളാം. ബാക്കി ആൾക്കാർക്ക് സത്രം, ടൂറിസ്റ്റ് ബംഗ്ലാവ്, മെത്ത, കിടക്ക എല്ലാം കിട്ടിക്കോട്ടെ. മറിയം മനസ്സിൽ വെച്ചാൽ ഗബ്രിയേലിനോട് പറഞ്ഞാൽ പോരെ, നീയല്ലേ മംഗളവാർത്ത കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് പോയത്, അതുകൊണ്ട് ബേത്ലഹേമിലെ സത്രത്തിലേക്ക് ഒരു I S T call വിളിച്ചിട്ട് പറയുക, ഒരു മിസ്സിസ് മറിയം പ്രസവിക്കാൻ വരുന്നുണ്ട്, ഒന്നാം നമ്പർ മുറി ഫ്രീ ആക്കിയിട്ട് കിട്ടണം. മറിയം പറഞ്ഞാൽ ദൂതൻ തീർച്ചയായിട്ടും ലൈറ്റ്നിങ് കോൾ തന്നെ വിളിക്കും. പക്ഷെ മറിയം പറഞ്ഞു, വേണ്ട, എല്ലാവർക്കും എല്ലാം കിട്ടട്ടെ, എനിക്കും എൻ്റെ മോനും ഈ പശുക്കൂടും ഈ ചാണകവും ഇത് മതി, ഇത് മതി എന്ന് പറയാൻ പഠിക്കുക. പരാതിയില്ലാതെ ജീവിക്കാൻ പഠിക്കുക. ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് തോന്നും ശോഭാ സിറ്റിയിൽ രണ്ട് വീട് പണിയാ, എനിക്ക് മേടിച്ചാൽ കൊള്ളായിരുന്നു, നിസ്സാരപ്പെടുത്തൽ പോരാ, എനിക്ക് മുടിത്തത് തന്നെ വേണം. ആറ് മുറിയുള്ള ആൾക്ക് ഏഴ് മുറി കിട്ടിയാലേ തൃപ്തിയുള്ളൂ. ഒരു നിലയാകുമ്പോൾ രണ്ട് നില വേണം. ഒമ്പത് സെന്റ് കിട്ടുമ്പോൾ അത് പത്ത് തികയ്ക്കണം. പോരാ പോരാ പോരാ, ആർത്തി പരാതി. അത് കുടുംബത്തിലുണ്ട് ഈ പരാതി. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട് പരാതി പറച്ചിൽ. ഏറ്റവും കൂടുതൽ ആണുങ്ങൾക്കാണ് ഈ പരാതി പറച്ചിൽ കൂടുതൽ. ചില ആണുങ്ങളുടെ സ്വഭാവം, ഭാര്യ എന്നാ ഉണ്ടാക്കി വെച്ചാലും ഒരു ചെറിയ കുറ്റം പറയണം, പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ആണത്തമില്ല, പുരുഷത്വമില്ല, ഇങ്ങനെ കരുതുന്ന ആണുങ്ങളെ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അപ്പനും അമ്മയും വലിയ ജീവനായിരുന്നു. അമ്മ പക്ഷെ എന്തേലും ഉണ്ടാക്കി വെച്ചാൽ അപ്പനെ ഒരു ചൊറിഞ്ഞ വർത്താനം പറഞ്ഞാലേ അപ്പന് സന്തോഷമുള്ളൂ. അമ്മ കറി ഒലത്തിയാൽ പറയും, ഉം, എന്നാ ഒലത്താടിയത്, കരിവേപ്പില കമന്ന് കിടക്കുന്നു, സബോള മരത്ത് കിടക്കുന്നു, കടുക് തലയിൽ കുത്തിയിരിക്കുന്നു, ഇങ്ങനെയാണ് ഒലത്ത്.
അമ്മ മരിച്ചിട്ട് വർഷം പതിനെട്ട് കഴിഞ്ഞു. ജ്യേഷ്ഠൻ്റെ ഭാര്യ അപ്പനെ പൊന്നുപോലെയാണ് നോക്കുന്നത്. എന്നാലും അവധിക്ക് ചെല്ലുമ്പം എൻ്റെ അപ്പൻ പറയും, എൻ്റെ മോനെ എന്നാക്കെ പറഞ്ഞാലും മോൻ്റെ അമ്മ മരിച്ചതിന് ശേഷം വായി വെച്ച് കൂട്ടാവുന്ന ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, എല്ലാം ഒരു പുകഞ്ഞ ചൊവയാണ്. എന്നാക്കെ പറഞ്ഞാലും എൻ്റെ അച്ചാമ്മയുടെ ഒലത്തായിരുന്നു ഒലത്ത്, ഇതെന്നാ ഒരു ഒലത്താണ്. ഇപ്പം ജീവിതത്തിലുണ്ട് ഈ കുറ്റം പറഞ്ഞ് പറഞ്ഞ് പഠിക്കുന്ന ഒരു രീതിയുണ്ട്. എന്നാ ഉണ്ടാക്കിയാലും കുറ്റം. ഒന്നാം തരം ഇഷ്ടമാണ് മീനും മാങ്ങയും കൂടെ തേങ്ങ അരച്ച് ഒരു പ്രത്യേക കറി വെക്കുന്നു. ഭാര്യ അതുണ്ടാക്കി കൊടുത്തു. ചട്ടിയുടെ മൂടും കൂടെ പൊള്ളുന്ന വിധത്തിൽ മുക്കി മൂടി വടിച്ചു നക്കി. കൈയുടെ കുഴ മുതൽ വിരലിൻ്റെ അറ്റം വരെ ഒന്നുകൂടെ ഒരിക്കൽ നോക്കി. പക്ഷെ കൊള്ളാമെന്ന് പറയത്തില്ല. നക്കുന്ന കാണുമ്പോൾ കൊള്ളാമെന്ന് മനസ്സിലാക്കിക്കോണം, അല്ലെ മുക്കിയിട്ട് പോകത്തേ ഉള്ളൂ. കുറ്റം പറയാൻ ഒരു മടിയില്ല ആണുങ്ങൾക്ക്. വേവ് കുറഞ്ഞാൽ പറയും മുള്ളാണി പുഴുങ്ങിയ പോലെ, മുതിര വെന്ത പോലെ, ഉണക്കവടി ഞൊണഞ്ഞതുപോലെ. മൂളുമ്പും പറയും മുക്കുന്നു ഓക്കാനിക്കുന്നു, കൊല്ലാനുണ്ടാക്കി തന്നതാണ്. ഇനി വേവ് കൂടിയാലോ ശർക്കര തേങ്ങ ജീരകം മൊത്തം ഇട്ടാൽ ഉണക്കമാസം കാലം കൂടുമ്പോൾ നമുക്ക് പാത്രം ഉണ്ടാക്കാൻ കൊള്ളാമല്ലോ. ഒരു കുറ്റവും പറയാനില്ല. ഊണ് കഴിഞ്ഞ് പഴമെങ്കിലും എടുത്ത്, ഛേ ഈ പഴം എന്നാ വളഞ്ഞിരിക്കുന്നു, ഇങ്ങ് നേരെ നേരെ ഇരുന്നാൽ പോരായിരുന്നു. ഒരു ദിവസം ഭാര്യ മുട്ട പൊരിച്ചു വെച്ചു, പിശാചിന് പുഴുങ്ങാൻ മേലേനു. പിറ്റേ ദിവസം പുഴുങ്ങി വെച്ചു, ചേത്താന് പൊരിക്കാൻ മേലേനു. മൂന്നാം ദിവസം പരാതി വേണ്ടല്ലോ, ഒരു മുട്ട പുഴുങ്ങിയും വെച്ചു, മറ്റേത് പൊരിച്ചും വെച്ചു. മുടിഞ്ഞ പിശാച് പൊരിക്കേണ്ട മുട്ട പുഴുങ്ങിയും വെച്ചു, പുഴുങ്ങേണ്ട മുട്ട പൊരിച്ചും വെച്ചു. ഇതൊക്കെ ആണുങ്ങൾ എന്തിനു വേണ്ടിനും പരാതി തന്നെ പരാതി. പരാതി പറയുന്നിടത്ത് ആനന്ദിക്കത്തില്ല. പെണ്ണുങ്ങളുമുണ്ട്. ഞാൻ ഓർക്കുന്നു, ഒരു കോളേജ് പ്രൊഫസർ ഒരു വിവാഹ വാർഷികത്തിന് ഭക്ഷണത്തിന് എന്നെ വിളിച്ചു. രാത്രി എട്ട് മണിക്ക്. ഞാൻ ഏഴേ മുക്കാൽ ചെല്ലുമ്പം കുടുംബനാഥൻ എന്തോ മേടിക്കാൻ പോയിരിക്കുന്നു. കോളേജിലെ ലെക്ചറർ തന്നെയായ ഭാര്യ, രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ, മേശപ്പുറത്ത് എട്ട് മണിക്കുള്ള ഐറ്റങ്ങൾ നിരന്നിരിക്കുന്നു. ആ കൂട്ടത്തിലൊരു കാഴ്ച കണ്ടത്, ഒന്നാം തരം ഒരു പൈനാപ്പിൾ, ഒന്നാം തരം പൈനാപ്പിൾ, അതിൻ്റെ തൊലി മുഴുവൻ ചെത്തിയിട്ട് മൊസൈക്ക് പോലെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നു. കുടുമി അതുപോലെ നിൽപ്പുണ്ട്, മൂടും അതുപോലെ നിൽപ്പുണ്ട്. പൈനാപ്പിൾ നല്ല മൊസൈക്ക് പീസ് പോലെ ഇരിപ്പുണ്ട്. അതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് മുഴുത്ത കഷ്ണമാക്കി മാറ്റിയിട്ട് ഓരോ കഷ്ണത്തിലും മുഴുത്ത കുന്തം പോലെ ഓരോ കുത്തി കുന്തം കുത്തി വെച്ചിട്ടുണ്ട്. അത് കുത്തി കുത്തി എടുത്ത് തിന്ന് തിന്ന് തീരുമ്പം കൂഞ്ഞിയും കുടുമിയും കൂടെ എറിഞ്ഞു കളഞ്ഞാൽ മതി. ഒരു രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ട ആ ഭാര്യ പൈനാപ്പിൾ അങ്ങനെ ആക്കി വെച്ചത്. എട്ട് മണിക്ക് കെട്ടിയവൻ വന്നു. ആ അച്ഛൻ വന്നില്ല. ഞാൻ പറഞ്ഞു വന്നു, നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങിയേക്കാം. ഞങ്ങളിങ്ങനെ ഇരിക്കുക. ഇയാൾ ഭാര്യയോട് ചോദിക്കുക, നിർത്തേ, ആരാടി ഞാനറിയാതെ ഊട്ടുമേശയുടെ പുറത്ത് കയറിയിരിക്കുന്നു? ഭാര്യ ചോദിച്ചു, ആരാ മനുഷ്യ? കണ്ടിട്ട് സെബസ്ത്യാനോസ് പുണ്യാളനാണെന്നാ തോന്നുന്നു, അമ്പെല്ലാം കുത്തി കുത്തി.
കയറ്റി കയറ്റി വെച്ചിരിക്കുന്നു. നിങ്ങളാണുങ്ങൾ എന്തിനും ഏതിനും നെഗറ്റീവ് വർത്താനം മാത്രമേ പറയൂ, പോസിറ്റീവായിട്ട് പറയത്തില്ല. പെണ്ണുങ്ങളുമുണ്ട് ആണുങ്ങളെ കടത്തി വിടുന്ന ടൈപ്പ്. വിവാഹ വാർഷികത്തിൽ എറണാകുളം ജയലക്ഷ്മി കൊണ്ടുപോയി അവിടുന്ന് സാരി എടുക്കാൻ വേണ്ടി ഒമ്പതര മുതൽ പതിനൊന്നര വരെ രണ്ട് മണിക്കൂർ സകലമാന സാരി നോക്കിയിട്ടും അവൾക്ക് ഇഷ്ടപ്പെട്ട സാരിയില്ല. ഭർത്താവ് ചോദിച്ചു, എന്നാ തപ്പാടി ഇത് മണിക്കൂർ രണ്ടായാലും മിണ്ടാതിരി മനുഷ്യ, ഞാൻ നോക്കട്ടെ. എന്നതാടി നോക്കുന്നത്? നല്ല ചുമന്ന പച്ചസാരി ഉണ്ടോ? ഞാൻ തപ്പുക, അത് കിട്ടിയാലേ പോകുന്നുള്ളൂ. നമുക്കറിയാം പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം സാരിയാണ്. എട്ടിപ്പടിക്കുന്ന കുട്ടി നാല് മണിക്ക് വീട്ടിൽ വന്ന് അപ്പനോട് പറഞ്ഞു, എൻ്റെ അപ്പാ സ്കൂളിൽ ഒരു മാജിക്കുകാരൻ വന്നു, എന്നാ നല്ല മാജിക്കാ കാണിച്ചത്. എന്താ കാണിച്ചത്? എൻ്റെ അപ്പ പത്ത് രൂപ നോട്ട് കൊടുത്തപ്പം അത് വായിലോട്ട് വെച്ചിട്ട് തോരണം വലിച്ചു വെച്ച് പുറത്തേക്ക് നീട്ടി. എന്തോ ഒരു മാജിക്കാ. അപ്പം പറഞ്ഞു, അതാണോ മാജിക്ക്? മോൻ്റെ അമ്മയുടെ മാജിക്കല്ലേ മഹാമാജിക്ക്. ആയിരത്തിൻ്റെ അഞ്ച് നോട്ട് കൊടുത്താൽ ഒരു നിമിഷം കൊണ്ട് അവള് സാരിയായിട്ട് വലിച്ച് നീട്ടി നീട്ടി പുറത്തേക്ക് പോരും. ലോകത്ത് പെണ്ണുങ്ങളുടെ ഏറ്റവും നല്ല ഡ്രസ്സ് സാരിയാണെന്ന് ലോകത്തെ പഠിപ്പിച്ചത് ഇന്ത്യയിലെ പെണ്ണുങ്ങളാണ്. അതൊരു പാട്ടിലൂടെയാണ്. ആ പാട്ടാണ് സാരി ജഹാംസെ അച്ഛ. നമ്മുടെ ആണുങ്ങൾ പഠിപ്പിക്കുക. ഒന്ന്, ദൈവം തൊട്ട അമ്മ. രണ്ട്, ജീവകാരുണ്യ പ്രവൃത്തികളുടെ അമ്മ. മൂന്ന്, പരാതി പറയാത്ത പരിശുദ്ധ അമ്മ. നാല്, പരിശുദ്ധ അമ്മ ആനന്ദിച്ചതിൻ്റെ നാലാമത്തെ കാരണം സമ്പൂർണ്ണ സമർപ്പണം. സമ്പൂർണ്ണ സമർപ്പണം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അമ്മ ഒന്നും ചിന്തിച്ചിട്ടില്ല. മോനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചു, പിന്നെ അമ്മ ഒന്നും ചിന്തിച്ചിട്ടില്ല. പരിപൂർണമായ സമർപ്പണം. കാരണം അമ്മയ്ക്കറിയാം, ഒരിക്കൽ സമർപ്പിച്ചാൽ സമർപ്പിച്ച വ്യക്തിയിൽ എന്ത് സംഭവിക്കണമെന്ന് സമർപ്പണം സ്വീകരിച്ച ദൈവമാ തീരുമാനിക്കുക. സമർപ്പിച്ച വ്യക്തിയിൽ എന്ത് സംഭവിക്കണമെന്ന് സമർപ്പണം സ്വീകരിച്ച ദൈവം തീരുമാനിക്കും. അതിൻ്റെ പ്രത്യേകത നമുക്ക് പറയുക, സമർപ്പണം ഓർത്ത് നോക്കിക്കേ, ഭർത്താവിനൊരു മേജർ ഓപ്പറേഷൻ വരുന്നു. ഭർത്താവിൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഒപ്പല്ല, പിന്നെയോ ഭർത്താവിൻ്റെ സമർപ്പണം സ്വീകരിച്ച ഭാര്യയുടെ ഒപ്പാണ് ആവശ്യം. ഭാര്യയുടെ ഒപ്പാണ് ആവശ്യം. ഭാര്യയ്ക്കൊരു മേജർ ട്രീറ്റ്മെൻറ്റ് വന്നോ ഭർത്താവിൻ്റെ ഒപ്പാണ് ആവശ്യം. എനിക്കൊരു വലിയ ചികിത്സ വന്നോ എൻ്റെ വീട്ടുകാരുടെ ഒപ്പല്ല, എൻ്റെ സഭയുടെ അധികാരിയുടെ ഒപ്പാണ് ആവശ്യം. സമർപ്പിച്ച വ്യക്തിയിൽ എന്ത് സംഭവിക്കണമെന്ന് സമർപ്പണം സ്വീകരിച്ചയാൾ തീരുമാനിക്കും. അതുകൊണ്ടാണ് സമർപ്പണ മുദ്രകൾ നമ്മുടെ ദേഹത്ത് വാങ്ങിക്കണം. അച്ഛന്മാരാണെങ്കിൽ ലോഹ ഇടണം, നമുക്കറിയാം, കുപ്പായം ധരിക്കണം ശുശ്രൂഷ വേണ്ടി. കെട്ടിച്ച സ്ത്രീയാണോ കഴുത്തിൽ കെട്ടുതാലി ധരിക്കണം. കാരണം ഒരു ഭർത്താവില്ലെങ്കിൽ മുദ്ര കുത്തി ഞാൻ അവന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ലോകം അറിയണം. ഭർത്താവ് മരിച്ചാലും ഓർമ്മയ്ക്കായിട്ട് കഴുത്തിലെ താലി അവിടെ കിടക്കണം. ഭാര്യയുടെ താലിയെങ്ങാനും പൊട്ടിപ്പോയാൽ വിവരമുള്ള ആണുങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു താലി ഭാര്യയുടെ കഴുത്തിൽ കൊളുത്തിയിടണം. താലിക്ക് പകരം കുരിശിട്ടാ പോരാ. അതുകൊണ്ടാണ് കേരളത്തിൽ പറയുക, ലോഹയില്ലാത്ത അച്ഛനും താലിയില്ലാത്ത ഭാര്യയും ബോർഡ് വെക്കാത്ത ബസ് പോലെയാണ്. ആർക്കും കൈ കാണിക്കാം, ഇങ്ങോട്ടും കിട്ടും. അപ്പം മുദ്ര നമ്മൾ വേറെന്നാണ് പറയുക, മുദ്ര. അതുകൊണ്ടാണ് ഈ സമർപ്പണം നല്ല ടെൻഷൻ പിടിച്ച കാര്യമാണ്. അത് കളിതമാശയല്ലല്ലോ. സമർപ്പിക്കുന്ന സമയത്ത് എന്തോ ഒരു ടെൻഷനാണ്. വിവാഹം ഒരു സമർപ്പണം, തിരുപ്പട്ടം ഒരു സമർപ്പണം. പട്ടത്തിന് തലേ രാത്രി വൈദിക വിദ്യാർത്ഥി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉരുളും, പട്ടം സ്വീകരിക്കാൻ പോകുന്നു. കെട്ടിക്കുന്ന പെണ്ണ് അസ്വസ്ഥയായിട്ട് പുലാത്തും, കെട്ടാൻ പോകുന്ന ചെറുക്കനും അസ്വസ്ഥതയോടെ നടക്കും. കാരണം സമർപ്പണം. അതുകൊണ്ടാണ് സമർപ്പണ സമയത്താണ് കൈകളും മറ്റും വിറയ്ക്കുക. തോക്ക് പിടിക്കുമ്പം കൈ വിറയ്ക്കാത്ത പട്ടാളക്കാരൻ താലി പിടിക്കുമ്പം അവൻ്റെ കൈ വിറയ്ക്കും. കാരണം പട്ടാളക്കാരന് പോലും അറിയാം രണ്ടാം ലോകമഹായുദ്ധം ശമിക്കാം. ഇന്നു മുതൽ തുടങ്ങാൻ പോകുന്ന മൂന്നാം ലോകമഹായുദ്ധം അവൻ്റെ ശക്തിക്കപ്പുറമാണ്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്തായ ഒരു കണക്കധ്യാപകനെ കെട്ടിച്ചു. അവൻ കെട്ടിയത് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറെയാണ്. ചൂരൽ വടി കുലുക്കി പഠിപ്പിച്ച പിള്ളേരെ അടിച്ചു പഠിപ്പിക്കുന്ന സാറ്. ഞാൻ നോക്കുമ്പം ചൂരലിൻ്റെ നാരിൻ്റെ പകുതിയിലെ പകുതി കട്ടിയില്ലാത്ത ചീപ്പ് നൂലിൽ ഒരു കെട്ടുതാലി കോർത്ത് ഇവിടെ പെടലിയെ കെട്ടുമ്പം ഇവൻ്റെ കൈ ഉറയ്ക്കുന്നില്ല. ചിത്രശലഭം തേൻ കുടിക്കാൻ വേണ്ടി പൂവിൻ്റെ മണ്ടേക്കൂടെ പറക്കണ പോലെ കൈ തെന്നി തെന്നി പോകുന്നു. അവസാനം കഷ്ടപ്പെട്ട് കെട്ടി ഒപ്പിച്ച് യാത്രയായി. പിറ്റേ തിങ്കളാഴ്ച ഇവനും ഭാര്യയും കൂടെ ഒരു കേക്കും കൊണ്ട് എന്നെ കാണാൻ വേണ്ടി ഭരണങ്ങാനം ധ്യാനമന്ദിരത്തിൽ വന്നു. ഞങ്ങൾ ഒരുമിച്ച് കേക്ക് ആശീർവദിച്ച് മുറിച്ച് രണ്ട് ഒരു രണ്ട് ചെറിയ കഷ്ണം ഇവർക്കും കൊടുത്തു, തമ്മിൽ മുഴുത്ത കഷ്ണം ഞാനും എടുത്തു, ബാക്കി അലമാരി വെച്ച് പൂട്ടി. ഇവരിറങ്ങിപ്പോകുമ്പം ഇവൻ്റെ തോളെ തട്ടി ഞാൻ ചോദിച്ചു, പേടിക്കൊണ്ട കണക്കധ്യാപക, എന്നാ വിറയാടാ വിറച്ചത്? സ്വന്തമായിട്ടൊരു പെണ്ണിനെ കിട്ടുമ്പം കുറെ കൂടെ ധൈര്യമല്ലേ വരേണ്ടത്? അവൻ ചോദിച്ചു, ആഹാ അച്ഛ, അത് വിറയാണെന്നാണോ അച്ഛൻ ഓർത്തേ? ഞാൻ പറഞ്ഞു, കൈ കിടന്നിങ്ങനെ തുള്ളുന്നത് വിറയല്ലാതെ വേറെ വല്ലതുമാണോ? അവൻ പറഞ്ഞു, പൊന്നച്ഛ വിറച്ചതല്ല, കത്തോലിക്കാ തിരുസഭയിലെ ഗൗരവമുള്ള ഒരു കൂദാശയുടെ സ്വീകരണമല്ലേ, വിറച്ചതല്ലച്ചാ, പിള്ളകളിയാണോ? അത് വിറയല്ല, പിന്നെയോ പരിശുദ്ധാത്മാവിൻ്റെ ആർദ്രതയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സമർപ്പണം എന്ന് പറയുക. പരിശുദ്ധ അമ്മ സമർപ്പിച്ചു, പിന്നെ അമ്മ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു ഡൈനിങ് ടേബിളാണ്. ഈ ഭൂമിയിൽ ഞാൻ നാലര പതിറ്റാണ്ട് കാലം ജീവിച്ചെങ്കിൽ എൻ്റെ ജീവിതമെന്ന ഊട്ടുമേശയിൽ കലവറക്കാരനായ ദൈവം പല പല വിഭവങ്ങൾ വിളമ്പിത്തരും. എന്ത് വിളമ്പിത്തന്നാലും പരാതിയും പരിഭവമില്ലാതെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ഇതാണ് പരിശുദ്ധ അമ്മയുടെ സമർപ്പണം. നമ്മളോടും പറയുന്നു, എൻ്റെ തലയിലെ ഓരോ മുടിനാരും എൻ്റെ കർത്താവ് എണ്ണിയിരിക്കുന്നു. നാളെയെക്കുറിച്ച് ആകുലപ്പെടുന്നതുകൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴം കൂടെ നീട്ടുവാൻ നിങ്ങൾക്കാർക്ക് കഴിയും? ഇന്നുള്ളതും നാളെ തീയിലെറിയുന്നതുമായ വയലിലെ പുല്ലിനെയും ആകാശത്തിലെ പക്ഷികളെയും കാക്കുന്ന ദൈവം എത്രയധികമായി കരുതി തരിക. ആദ്യമായി ദൈവരാജ്യ നീതി അന്വേഷിക്കുക, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ലഭിക്കും. അവസാനമായി പരിശുദ്ധ അമ്മ ആനന്ദിച്ചതിൻ്റെ അഞ്ചാമത്തെ ഒരു കാരണമുണ്ട്. അതാണ് കൈവിട്ടുപോയ തമ്പുരാനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു, അവിടെ അമ്മ ആനന്ദിച്ചു.
മാതാവ് ഏറ്റവും വേദനിച്ചത് എപ്പോഴാന്ന് ചോദിച്ചാൽ യേശുവിനെ കാണാതെ പോയ മൂന്ന് ദിവസങ്ങൾ. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. യഹൂദർക്ക് ഒരാചാര രീതിയുണ്ട്. പന്ത്രണ്ട് വയസ്സ് വരെ ഗ്രാമത്തിലെ സിനഗോഗിൽ യഹൂദ ബാലൻ ബൈബിള് പഠിക്കണം. പന്ത്രണ്ടാം വയസ്സിൽ ഗ്രാമത്തിൽ പഠിച്ചത് ശരിയാണോ എന്ന് പറഞ്ഞു കേൾപ്പിക്കാൻ ജെറുസലേമിലെ മഹാദേവാലയത്തിലെ വലിയ പണ്ഡിതന്മാരുടെ അടുക്ക പോകണം. അത് യഹൂദ രീതിയാണ്. മത നിയമങ്ങൾ കൃത്യമായി പാലിച്ച.